Hi all, so welcome back to another video of Nourishé with Anuvind. So ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഡയറ്റ് ഫോർ വീനിങ്, നവജാത ശിശുക്കൾക്ക് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഡയറ്റും കാര്യങ്ങളുമാണ് പറയാൻ പോകുന്നത്. ആദ്യം തന്നെ ഒരു കാര്യം പറയട്ടെ, നമ്മൾ ഈ വീനിങ്ങിനുള്ള ഈ ഡയറ്റ് 6 മാസം കഴിഞ്ഞിട്ടേ സ്റ്റാർട്ട് ചെയ്യാൻ പാടുള്ളൂ, അല്ലെങ്കിൽ 4 മാസം, മിനിമം 4 മാസം, മാക്സിമം 6 മാസം കഴിഞ്ഞിട്ടേ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പാടുള്ളൂ. നമ്മൾ ഈ ഡയറ്റിനെ 3 സ്റ്റേജസ് ആക്കിയിട്ട് തരംതിരിച്ചിട്ടുണ്ട്. ഫസ്റ്റ് വൺ 6-ാമത്തെ മാസം വരെ, സെക്കൻഡ് വൺ 6 to 9 months, 6-ാമത്തെ മാസം മുതൽ 9-ാമത്തെ മാസം വരെ, തേർഡ് വൺ 9-ാമത്തെ മാസം മുതൽ 12-ാമത്തെ മാസം വരെ. ഇതിൽ നമ്മൾ ഫസ്റ്റ് സ്റ്റേജായ 4-ാമത്തെ മാസം മുതൽ 6-ാമത്തെ മാസം വരെ 4 to 6 മന്ത്സിൽ ലിക്വിഡ് ഐറ്റംസ് മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ. അതായത് നമ്മൾ ജ്യൂസസ് ഒക്കെ ഡൈല്യൂട്ട് ചെയ്തിട്ട് ജ്യൂസുകളിൽ വെള്ളം ചേർത്തിട്ടേ നമ്മൾ കൊടുക്കാൻ പാടുള്ളൂ. അതുപോലെ തന്നെ ഒരു ദിവസം ഒരു ഐറ്റേ കൊടുക്കാൻ പാടുള്ളൂ. ഇപ്പൊ നമ്മൾ ഇന്ന് ഗ്രേപ്പ് ജ്യൂസ്, മുന്തിരി ജ്യൂസിൽ ഡൈല്യൂട്ട് ചെയ്ത് വെള്ളം ചേർത്ത് കൊടുത്തു എന്ന് വെച്ചാൽ ഇന്ന് ആ മുന്തിരി ജ്യൂസ് മാത്രമേ, അത് മാത്രമേ പാടുള്ളൂ. പിന്നെ അടുത്ത ഐറ്റം നമ്മൾ നാളെ കൊടുക്കാൻ പാടുള്ളൂ. പിന്നെ വേറൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഈ ഒരു ഡയറ്റ് ഫോളോ ചെയ്യുമ്പോൾ നമ്മളെ ബേബിക്ക്, പ്രീമേച്വർ ബേബിക്ക് ഹെൽത്ത് ഇഷ്യൂകൾ ഒന്നും ഉണ്ടാവാനായിട്ട് പാടില്ല. ആ ഒരു തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ അസുഖങ്ങളോ ഉണ്ടായിരിക്കാൻ പാടുള്ളതല്ല. ഇനി അടുത്ത സ്റ്റേജായ 6-ാമത്തെ മാസം മുതൽ 9-ാമത്തെ മാസം വരെ നമ്മൾ സെമി ലിക്വിഡും സെമി സോളിഡും ആയിട്ടുള്ള ഐറ്റംസ് ആണ് കൊടുക്കുക. അതായത് നമ്മൾ എന്ത് കൊടുക്കുമ്പോൾ അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണം. ഭയങ്കരമായിട്ട് കട്ടിയാവാനും പാടില്ല, എന്നാൽ ഭയങ്കരമായിട്ട് വെള്ളമാവാനും പാടില്ല. അങ്ങനെ അതിൻ്റെ ഒരു സ്മൂത്ത് കൺസിസ്റ്റൻസി മെയിൻറ്റെയിൻ ചെയ്തിട്ട് നമ്മൾ കൊടുക്കുക. നമുക്ക് പോറഡ്ജ് ഐറ്റംസ് ഒക്കെ കൊടുക്കാവുന്നതാണ്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കുക, നമ്മൾ ഇതൊക്കെ കൊടുക്കുമ്പോൾ നമ്മൾ പതുക്കെ കൊടുക്കാൻ പാടുള്ളൂ, മെല്ലെ കൊടുക്കുക. എന്നിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്ത് നോക്കുക ഇതിൻ്റെ ഒരു റിസൾട്ടിന് വേണ്ടിയിട്ട്. റിസൾട്ട് എന്ന് പറയുമ്പോൾ നമ്മൾ കൊടുക്കുന്ന പ്രീമേച്ചർ ബേബി ഭാവിക്ക് ഇത് ഡൈജസ്റ്റ് ആവുന്നുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഡൈജസ്റ്റീവ് ഇഷ്യൂസ് ഉണ്ടോ, എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് മെല്ലെ നമ്മൾ കൊടുക്കാൻ പാടുള്ളൂ. ഭക്ഷണം കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, അരമണിക്കൂർ മുതൽ മുക്കാൽ മണിക്കൂർ വരെ നമ്മൾ എന്തായാലും ടൈം എടുത്തിട്ട് കൊടുക്കാൻ പാടുള്ളൂ. 30 മിനിറ്റ് മുതൽ 45 മിനിറ്റ് വരെ സമയം എടുത്തിട്ടേ ഈ സമയത്തൊക്കെ ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ട് പാടുള്ളൂ. ഇനി തേർഡ് സ്റ്റേജായ 9th to 12th month, 9-ാമത്തെ മാസം മുതൽ 12-ാമത്തെ മാസം വരെ നമുക്ക് ഓൾമോസ്റ്റ് എല്ലാ സോളിഡ് ഐറ്റംസും കൊടുക്കാവുന്നതാണ്. നമ്മൾ എന്ത് കൊടുക്കുകയാണെങ്കിലും അത് മാഷ് ചെയ്തിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഉടച്ച് കൈ കൊണ്ട് ഞെരടി ഞെരടി ഉടച്ചു കൊടുക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. നമുക്കിങ്ങനെ ഉടച്ചു കൊടുക്കുന്ന രീതിയിൽ നമുക്ക് ഈ ഒരുപാട് വെജിറ്റബിൾസ്, പച്ചക്കറി കാര്യങ്ങളൊക്കെ ബോയിൽ ചെയ്തിട്ട് കൊടുക്കാവുന്നതാണ്. വേവിച്ചിട്ട് നമ്മൾക്ക് കൈ കൊണ്ട് ഞെരടി ഞെരടി കൊടുക്കാവുന്നതാണ്. ഈ രീതിയിൽ നമുക്ക് ഓൾമോസ്റ്റ് എല്ലാ ഐറ്റംസും ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മൾ ഈ ഒരു സമയത്ത് ശ്രദ്ധിക്കേണ്ട, പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ എന്ത് സാധനം കൊടുക്കുകയാണെങ്കിലും നമ്മളതിൽ ഉപ്പ്, പഞ്ചസാര, അതുപോലെ തന്നെ എരിവ്, സ്പൈസസ് ഇതൊക്കെ നമ്മൾ കുറച്ച് ഇട്ടിട്ടേ കൊടുക്കാൻ പാടുള്ളൂ. കാരണം ഇതെന്താന്ന് വെച്ചാൽ നമ്മൾ ഇപ്പം എങ്ങനെ കൊടുക്കുന്നു അങ്ങനെയായിരിക്കും ആ പ്രീമേച്ചർ ബേബി അല്ലെങ്കിൽ ആ കുട്ടി വളർന്ന് വലുതായി കഴിയുമ്പോൾ ആ കുട്ടിയുടെ ഒരു ശീലമായി മാറുക എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇപ്പോഴേ നമ്മൾ അതൊക്കെ കുറച്ച് കൊടുത്ത് കുറച്ച് കൊടുത്ത് അല്ലെങ്കിൽ പാകത്തെ രീതിക്ക് കൊടുത്തിട്ട് നമ്മൾ ശീലിപ്പിക്കുക, ഒരുപാട് കൊടുക്കാതിരിക്കുക. ഈ ഒരു സമയത്ത് നമ്മൾ ശ്രദ്ധിക്കുക, നമ്മൾ ഇങ്ങനെ ഇത്തരത്തിൽ നമ്മൾ കൊടുക്കുമ്പോൾ ആർട്ടിഫിഷ്യൽ ഫ്ലേവേഴ്സ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളൊന്നും തന്നെ കൊടുക്കാതിരിക്കുക. അതായത് ഇപ്പോൾ മൈദ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ അല്ലെങ്കിൽ മൈദ വെച്ച് ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ, അതുപോലെ തന്നെ ഫാസ്റ്റ് ഫുഡ് കൊടുക്കാൻ പാടില്ല, ജങ്ക് ഫുഡും കൊടുക്കാൻ പാടില്ല, പുറത്തുനിന്നുള്ള ഭക്ഷണം നമ്മൾ കൊടുക്കാൻ പാടില്ല. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കുക, എന്ത് കൊടുക്കുകയാണെങ്കിലും സോഫ്റ്റ് ആയിട്ടുള്ള രീതിയിൽ കൊടുക്കുക, കൈ കൊണ്ട് ഉടച്ച് ഒരു സ്മൂത്ത് കൺസിസ്റ്റൻസിയിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. വേറൊരു കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ബേബീനെ ഓവറായിട്ട് ഫീഡ് ചെയ്യാതിരിക്കുക. അവർക്ക് വിശക്കുന്ന ടൈമിൽ അല്ലെങ്കിൽ അവർക്കത് ആവശ്യമുള്ള ടൈമിൽ മാത്രമേ നമ്മൾ കൊടുക്കാൻ പാടുള്ളൂ. അതുപോലെ തന്നെ നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു ഭക്ഷണം കൊടുക്കുകയാണെങ്കിൽ, ഇപ്പൊ രാവിലെയാണ് നമ്മൾ ഭക്ഷണം കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ രാവിലെ ഉണ്ടാക്കുന്ന സമയത്ത് തന്നെ രാത്രി വരെ കുഞ്ഞിന് വേണ്ടിയിട്ടുള്ള രാത്രി വരേക്കുള്ള ഭക്ഷണം ഉണ്ടാക്കി വെച്ചിട്ട് അത് കുറച്ച് കുറച്ചെടുത്ത് ചൂടാക്കി കൊടുക്കുന്ന ആ ഒരു രീതി നമ്മൾ ഒഴിവാക്കുക. എന്ത് കൊടുക്കുകയാണെങ്കിലും നമ്മൾ ഫ്രഷ് ആയിട്ട് ഉണ്ടാക്കുക, അപ്പം തന്നെ കൊടുക്കുക. നമ്മൾ പ്രിസർവ് ചെയ്ത് വെച്ചിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പാടില്ല. ഭക്ഷണം ഒരുപാട് ചൂടാവാനും പാടില്ല, ഒരുപാട് തണുത്തു പോകാനും പാടില്ല. ഒരു മീഡിയം ലെവലിൽ കൊടുക്കുക, അതായത് കുഞ്ഞിന് കഴിക്കാൻ പറ്റുന്ന ഒരു ചൂടിൽ കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ കുഞ്ഞിന് വേണ്ടിയിട്ട് ഭക്ഷണം പാകം ചെയ്യുമ്പോഴും അത് പ്രിപ്പയർ ചെയ്യുമ്പോഴൊക്കെ നമ്മൾ എപ്പോഴും ഹൈജീൻ മെയിൻറ്റെയിൻ ചെയ്യണം. നമ്മളിപ്പോൾ കുഞ്ഞിന് കൊടുക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന പാത്രം അല്ലെങ്കിൽ സ്പൂണ് അല്ലെങ്കിൽ അത് ഉണ്ടാക്കാൻ യൂസ് ചെയ്യുന്ന പാന്, ചട്ടി, ഇതൊക്കെ എപ്പോഴും നമ്മൾ ഹൈജീനായിട്ട് വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കുഞ്ഞിന് വേണ്ടി മാത്രം നമ്മൾ വേറെ ഒരു സ്പൂണ്, വേറെ ഒരു പാത്രം ആ രീതിയിൽ കുഞ്ഞിന് മാത്രം ഉപയോഗിക്കാനായിട്ട് മാറ്റി വെക്കുക. അതുപോലെ തന്നെ മീറ്റ്സ്, ചിക്കൻ ഒക്കെ കൊടുക്കുകയാണെങ്കിൽ നന്നായി വേവിച്ച ശേഷം കൊടുക്കുക. ഇപ്പൊ നമ്മൾ കഴിക്കുന്ന വേവല്ലാതെ അവർക്ക് വേണ്ടി ഒരു ഇത്തിരി കൂടി വേവിച്ചിട്ട് അങ്ങനെ കൊടുക്കുക. ഈ മീറ്റ്, ചിക്കൻ അല്ലെങ്കിൽ ഇറച്ചി, അതൊക്കെ ആദ്യമായിട്ട് ഫസ്റ്റ് ടൈം കൊടുക്കുമ്പോൾ നമ്മൾ സൂപ്പ് ഫോമിലാക്കിയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ സൂപ്പ് ഫോമിൽ കൊടുത്തതിന് ശേഷം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. എന്തെങ്കിലും ഒക്കെ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടോ, അല്ലെങ്കിൽ ഡൈജഷന് പ്രോബ്ലം ഉണ്ടോ, അല്ലെങ്കിൽ കുഞ്ഞിന് എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നുണ്ടോ എന്നൊക്കെ നോക്കി നമ്മൾ ഒന്ന് ഒബ്സർവ് ചെയ്തതിന് ശേഷം മാത്രമേ അത് കണ്ടിന്യൂ ചെയ്യാൻ പാടുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് കുഞ്ഞിന് ഇഡ്ഡലി കൊടുക്കാം, അതുപോലെ തന്നെ ബ്രെഡ് ഐറ്റംസ് കൊടുക്കാം, അതുപോലെ തന്നെ ബിസ്ക്കറ്റ്, റൊട്ടി, ഇതൊക്കെ നമുക്ക് കൊടുക്കാം. പക്ഷേ ഇതൊക്കെ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, മോഡറേറ്റ് ലെവലിൽ കൊടുക്കുക, ഒരുപാട് കൊടുക്കാതിരിക്കുക. തൈരൊക്കെ കൊടുക്കുമ്പോഴും നമ്മൾ വെള്ളം ഒഴിച്ച് അതൊന്ന് ജസ്റ്റ് ഒന്ന് ഡൈല്യൂട്ട് ചെയ്തിട്ട് കൊടുക്കുക. പാലും അങ്ങനെ തന്നെ. അതുപോലെ തന്നെ ഒരുപാട് ഓയിലി ആയിട്ടുള്ള ഐറ്റംസ് കുഞ്ഞിന് കൊടുക്കാതിരിക്കുക. കാരണം ഒരുപാട് ഓയിലി ആയിട്ടുള്ള ഐറ്റംസ് ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ ചെറിയ കുഞ്ഞുങ്ങളല്ലേ, അവർക്ക് ചിലപ്പോൾ അത് ടോളറേറ്റ് ചെയ്യാൻ കഴിഞ്ഞു എന്ന് വരണം എന്നില്ല.
ഡൈജഷനൊക്കെ ചിലപ്പോൾ പ്രശ്നങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അനുഭവപ്പെട്ടേക്കാം. സോ നമ്മൾ അത് ശരിക്കും ശ്രദ്ധിക്കുക. സോ ഇതൊക്കെയാണ് വീനിങ് ഡയറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എനിക്ക് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാനായിട്ടുള്ള ജനറൽ കാര്യങ്ങൾ എന്ന് പറയുന്നത്. സോ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് യൂസ്ഫുൾ ആയി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ Instagram ഇൽ നമ്മളെ ഫോളോ ചെയ്യാത്തവർ പോയിട്ട് ഫോളോ ചെയ്യുക. അതിലും നമ്മൾ ഇതുപോലെ ഒരുപാട് Nutritional informations daily provide ചെയ്യാറുണ്ട്. പിന്നെ ഇപ്പോൾ ഡെലിവറി കഴിഞ്ഞിരിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനൊക്കെ ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്കത് ഒരുപാട് യൂസ്ഫുൾ ആയിരിക്കും. സോ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.